നമസ്കാരം. വിമർശന പോസ്റ്റ് സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചതിന് പ്രവാസി യുവാവിന്റെ യാത്ര തടസ്സപ്പെടുത്തി രാഷ്ട്രീയ പ്രതികാരം. വിളയൂർ സ്വദേശി താഹ അബ്ദുൽ ലത്തീഫിന് നേരെയുണ്ടായ നടപടിയാണ് സിപിഎമ്മിന്റെ രാഷ്ട്രീയ പകപോക്കലെന്ന ആരോപണമുയരുന്നത്. വിളയൂരിലെ പ്രാദേശിക രാഷ്ട്രീയം ചർച്ച ചെയ്ത് പോസ്റ്റിട്ടെന്ന സിപിഎമ്മിന്റെ പരാതിയിലാണ് കെഎംസിസി പ്രവർത്തകനായ വിളയൂർ സ്വദേശി താഹ അബ്ദുൽ ലത്തീഫിനെ ഞായറാഴ്ച രാത്രി 9-ന് കരിപ്പൂർ വിമാനത്താവളത്തിൽ തടഞ്ഞുവെച്ച് കൊപ്പം പോലീസിന് കൈമാറിയത്. സൗദിയിൽ ജോലി ചെയ്യുന്ന ഇയാൾ 2 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലേക്ക് വരുന്നതിനിടയിലാണ് 5 മാസം മുൻപുള്ള പരാതിയിൽ അറസ്റ്റ്. വിദേശത്തുള്ള താഹയെ തേടി നിരന്തരം പോലീസ് വീട്ടിൽ ചെന്ന് ശല്യം ചെയ്യുകയും വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നതായി പറയുന്നു. രാഷ്ട്രീയ സമ്മർദ്ദത്തിൽ അമിത വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നും അറസ്റ്റിലായ താഹയെ കോടതിയിൽ ഹാജരാക്കുന്നതിൽ പോലീസ് ബോധപൂർവം താമസം വരുത്തിയെന്നും ആരോപണമുണ്ട്. ഞായറാഴ്ച അർദ്ധരാത്രിയുടെ പോലീസ് സ്റ്റേഷനിലെത്തിച്ച താഹയെ ഇന്നലെ വൈകിട്ട് 7 മണിയോടെയാണ് കോടതിയിലേക്ക് കൊണ്ടുപോയത്. പട്ടാമ്പി മജിസ്ട്രേറ്റ് ലീവായതിനാൽ ഒറ്റപ്പാലം കോടതിയിലാണ് ഹാജരാക്കിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ എയർപോർട്ടിൽ നിൽക്കുകയായിരുന്ന ബന്ധുക്കളെ പോലും വിവരം അറിയിക്കാതെയായിരുന്നു അറസ്റ്റ്. നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ താഹയെ അർദ്ധരാത്രിയുടെ കൊപ്പം സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയായിരുന്നു. കോടതിയിൽ ഹാജരാക്കാതെ ബോധപൂർവം സമയം വൈകിപ്പിച്ചതിനെതിരെ പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലെത്തി പ്രതിഷേധിച്ചതോടെയാണ് പോലീസ് കോടതിയിൽ ഹാജരാക്കാൻ തയ്യാറായതെന്ന് യുഡിഎഫ് നേതാക്കൾ പ്രതികരിച്ചു.